സോ ഹലോ ഗൈസ്, അപ്പം പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കലും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോണത് നമ്മളെ GTA San Andreas ആണ്. അപ്പം നമുക്ക് കളിയിൽ പോവാം.
Like he should
okay, ഇപ്പം നമ്മളെ CJ ഇവിടെ ഉണ്ട് guys.
lay off the sauce. Also today, a Tourette's theater group banned from the park.
എൻ്റെ മോനെ, മെല്ലെ ഒന്ന് കളിച്ചപ്പോൾ തന്നെ guys നമ്മൾ വെറുതെ ഒന്ന് കളിച്ചിരുന്നു.
And finally, in foreign news, a suspected U.S. agent was caught in Panama selling weaponry to right-wing guerrillas, causing a major incident.
ഇപ്പോൾ just ഒന്ന് പോലീസുകാരായിട്ട് ഒന്ന് മുട്ടാൻ പോയി ഗൈസ്.
But we plan mostly to gloss over the implications and hope you enjoy some sporting activity tonight.
അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. just ഒരു സൗണ്ട് ഇറക്കുന്നുണ്ട് guys, എന്തൊക്കെയോ പറയുന്നുണ്ട്.
The State Department is advising against foreign travel. This was Leanne Forget, WCPR News.
okay, അല്ലെ നമ്മളെ സൗണ്ട് കേൾക്കൂല.
Let's be careful out
അത് ശരി, പോലീസുകാരൻ എങ്ങോട്ടാ പോണേ? എൻ്റെ മോനെ,
there.
Roof കൂടെ കയറ്റിയുണ്ട് ഗൈസ്. നിങ്ങൾ
Favorite show is Serial Killers and Stalkers.
എന്തായാലും സീനായി.
Lonely Hearts is next.
Police മാമന്മാരടക്കം വിൻറ്റേജാ guys. ഇപ്പോൾ നമ്മൾ ചെക്കന്മാരെ നമ്മൾ കുത്തി ഇങ്ങനെ മറച്ചിങ്ങനെ കണ്ടോ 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 തല്ലേ കൂടെ ഇട്ട് കൊടുക്കണം പറഞ്ഞത്. എൻ്റെ മോനെ, ഇത് കൂടെ പോകാൻ സ്ഥലമുണ്ടല്ലേ ഗൈസ്. ഇവിടെ നിന്ന് മാർക്ക് ചെയ്യാം. നമുക്ക് വണ്ടികളിങ്ങനെ ഇടിച്ച് നിരത്തന്നെ പണിയെടുക്കാം ഗൈസ്. നമുക്ക് വണ്ടി പൊട്ടിക്കാനല്ലേ ഞാൻ കൊണ്ടുവന്ന് വെച്ചാൽ കേട്ടാ. ഓക്കെ, നമ്മൾ പോലീസുകാരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടുന്നതാണ് ഗൈസ് നമ്മുടെ മിഷൻ എന്ന് പറയുന്നത്. പോലീസുകാരുടെ അടുത്ത് നിന്ന് എങ്ങനെ രക്ഷപ്പെടണം ഗൈസ്, അല്ലെങ്കിൽ എൻ്റെ കഥ ഡിമ്മ് ഗൈസ്. അപ്പം പോലീസുകാരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റിയൊരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ് ഗൈസ്. ഈ ഏരിയയാണ് ഗൈസ് സീന്. നമുക്ക് ഒരു കാർ എടുക്കാം. നോക്കണം ഒരു കാറ് പോകണം. മൂന്നെ ഇറങ്ങി ഓടിക്ക മകനെ, ഇറങ്ങി ഓടിക്കല്ലേ, കാര്യം എടുക്കണ്ടാവില്ല. ചാടിക്കോ, ചാടി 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 ചാടിപ്പോ ചാടിപ്പോ ചാടിപ്പോ. ഈ വണ്ടി എനിക്കുള്ളതാ മാമ, ഇറങ്ങിപ്പോടെ. ഇല്ല പിന്നെ എത്ര പറഞ്ഞാലും ഒരു ഇതില്ല ഗൈസ്, പറഞ്ഞാലും കേക്കില്ല. ഉള്ള ടയർ പൊട്ടി ഗൈസ്, ടയർ പൊട്ടി, ടയർ പൊട്ടി. വണ്ടിക്ക് ഇനി പോകാൻ കഴിയില്ല ഗൈസ്. ടയർ പൊട്ടി, രണ്ട് ടയറും പൊട്ടിച്ച്
Forever. Hello.
പോണ്ടറങ്ങൾ, രണ്ട് ടയറും പൊട്ടിച്ച് ഗൈസ്. കണ്ടോ, വണ്ടി ഇനി പോകില്ല. എന്നിട്ട് ടയർ പൊട്ടിച്ച് എല്ലാ ടയറും പൊട്ടി ഗൈസ്, എല്ലാ ടയറും പൊട്ടിപ്പോ. അടിപൊളി. ഇനിയൊരു വണ്ടി പൊടുന്ന് കിട്ടും. ഓക്കെ, ആ വണ്ടി എൻ്റെ വണ്ടി കുത്തി പൊട്ടിക്കണ്ടടാ.
തൽക്കാലം ഗൈസ് നമുക്ക് പോലീസുകാരുടെ വണ്ടി എടുത്ത് പോവാം. അല്ലേ പോലീസ് മാമന്മാരെ, നമുക്ക് അടുത്ത വണ്ടിയിൽ കാണാം. അയ്യോ, ഈ വണ്ടി ലോക്കടാ, വേഗം വിട്ടോ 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 വിട്ടോ. എന്റെ മോനെ, വണ്ടി കത്തി, വണ്ടി കത്തി, ഓടിക്കോ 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 ഓടിക്കോ, ഓടി തള്ളിക്കോ. അത് ശരി. അമ്മേ ചാവല്ലേ മോനെ, ചാവല്ലേ. ചത്ത് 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 ഗൈസ്. നമ്മളെ കളി നിങ്ങൾക്ക് അറിയില്ല ഗൈസ്. പണ്ടത്തെ സീൻ ചാട്ടക്കാരനാണ് ഞാൻ. അല്ല ഗൈസ്, എനിക്കൊരു തുള്ളി എച്ചിപ്പില്ല. നമ്മളിപ്പോൾ എങ്ങോട്ടാ പോയി രക്ഷപ്പെടും? ഒരു വണ്ടി പോലും ഇല്ല ഗൈസ് ഇവിടെ, ഒരു വണ്ടി പോലും ഇല്ല. ഇനി എന്താണ് ഹർത്താലോ? ഓ, അവിടെ ഒരു വണ്ടി കാണാണ്ട്. വണ്ടി പോയി എടുക്കടാ, മേ പോയി എടുക്ക്. പോലീസുകാരൻ പോലീസുകാരൻ വന്നു, പോലീസുകാരൻ വന്നു, പോലീസുകാരൻ വന്നു, പോലീസുകാരൻ വന്നു, പോലീസുകാരൻ വന്നു, പോലീസുകാരൻ പോലീസുകാരൻ വന്നു, പോലീസുകാരൻ വന്നു. കയറി കയറി കയറി.
What about selfish bitch?
ഇനി guys full police.
Together, not break them apart. Who's on the phone? It's a big there.
ഞാൻ മുട്ട, വേഗം മുട്ടോ. ഇത് വേറെ വഴിയില്ല ഗൈസ്, ഏതെങ്കിലുമൊക്കെ ഒരു വണ്ടി എടുത്ത് പോവന്നെ.
Notice how many hearts are
okay guys, ഞാൻ ആ ഏരിയ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ആ ഏരിയ എത്തിയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഒരു സങ്കട വാർത്ത ഗൈസ്, നമ്മൾ ചത്തു ഗൈസ്. അങ്ങോട്ട് എത്തണതിന് മുമ്പ് പോലീസുകാരെ അടിച്ചിട്ട് കൊന്നു. കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാൻ? റീസ്റ്റാർട്ടായി ഗൈസ്. അതെങ്ങനെ റീസ്റ്റാർട്ടായി? ഇനി ഇങ്ങോട്ട് എത്തണേ നമ്മൾ അതേ സ്ഥലം തന്നെയാണോ? അല്ല, നമുക്ക് ആ സ്ഥലത്തേക്ക് പോയി ഗൈസ്. നമുക്ക് ട്രിപ്പിൾ സ്റ്റാർ ഉണ്ട് പോ, അല്ല ഡബിൾ സ്റ്റാർ ഉണ്ട്. ഓക്കെ, നമ്മളെ സ്ഥലത്തേക്ക് തന്നെ പോവാം. ഇവിടെ കൂടെ പോകാൻ പറ്റൂലേ? ഈ വണ്ടി കൂടി കത്തിക്കല്ലേ പോലീസുകാരെ. ആകെയുള്ളൊരു വണ്ടിയാണ് ചെങ്ങനെ. കത്തിക്കല്ലേ കത്തിക്കല്ലേ പൊട്ടിക്കല്ലേ നിങ്ങൾ. ഞങ്ങൾ വിടൂല ഗൈസ്, ഞങ്ങൾ നമ്മളെ വിടേണ്ട പ്രശ്നമല്ല. മേ കത്തിച്ച് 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 വിട്ട് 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 വിട്ടു മോനെ, വിട്ട് മോനെ, കാര്യം എടുക്കാനുണ്ടാവൂല. വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടുക്ക്. മണ്ടറങ്ങ പോലീസ് ഇറങ്ങടാ ഇറങ്ങടാ ജി, ഇറങ്ങടാ വണ്ടിന്ന്. എടാ എടാ മോനെ ഗൈസ്, പോലീസ് വണ്ടി എടുത്ത് രക്ഷപ്പെടാം. പോലീസിൻ്റെ അടുത്തുനിന്ന് പോലീസ് വണ്ടി എടുത്താൽ രക്ഷപ്പെടും ഗൈസ്. അതാണ് നമ്മളൊരു വീക്ക്നെസ്. ചെങ്ങി ഇവിടെ നിന്ന് കുടുങ്ങല്ലേ, കുടുങ്ങിയാൽ നമ്മളെ കാര്യം എടുക്കാണ്ടാവില്ല. നീ കുന്നുകൂടെ കയറ്റിക്കോ, ഇവിടെ ഒക്കെ കയറ്റിക്കോ, റോഡാണോ പാലാണോന്നൊന്നും നോക്കണ്ട, അങ്ങോട്ട് കയറ്റിക്കോ വണ്ടിയിൽ ഇങ്ങോട്ട്. ഓക്കെ ഗൈസ്, ഇനി ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇനി എന്തായാലും ഞാൻ ചാവില്ല ഗൈസ്, ഉറപ്പിച്ച് ഞാൻ ഇനി എന്തായാലും ചാവില്ല. ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ആ സ്ഥലം. ഈ കൊയിഞ്ഞാടല്ലേ CJ, ഇത് മനുഷ്യനത് ചെങ്ങൈ കണ്ട് ഞന്തം വിട്ടിക്കണ്.
ഇയാൾ ഇങ്ങനെ തന്നെ ഗൈസ്, ഇങ്ങനെ കൊഴിഞ്ഞാടും. ഓക്കെ, ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം ഗൈസ്. കണ്ടോ, ഇങ്ങോട്ട് ചാടി നമ്മൾ ചാവും, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ചത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് നമ്മളെ വീട്ടിൽ പോവാം. ഇനി ഗൈസ് നമുക്ക് സുഖമായിട്ട് വീട്ടിലേക്ക് എത്താം. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്, കാരണം വീഡിയോന്റെ ലെങ്ത്ത് കൊണ്ടുവച്ചിട്ടാട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മളെ വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതിനുള്ളിൽ ഫയർ എഞ്ചിൻ ഉണ്ട് ഗൈസ്. നമുക്ക് CJക്ക് ഉറങ്ങാൻ സമയം ഗൈസ്, രാത്രിയല്ലേ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.